എല്ലാവർക്കും നമസ്തേ. Multi state cooperative societies act രണ്ടായിരത്തി രണ്ടിനെ പറ്റിയാണ് ഈ വീഡിയോ. സഹകരണ സംഘങ്ങൾ സ്വമേധയാ രൂപീകരിക്കുന്നതിനും ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്നതിനും സഹായിക്കുന്നതിന് ഒരു സംസ്ഥാനത്തിൽ ഒതുങ്ങാത്തതും ഒന്നിലധികം സംസ്ഥാനങ്ങളിലെ അംഗങ്ങളുടെ താൽപ്പര്യങ്ങൾ നിറവേറ്റുന്നതുമായ സഹകരണ സംഘങ്ങളുമായി ബന്ധപ്പെട്ട നിയമം ഏകീകരിക്കുന്നതിനും ഭേദഗതി ചെയ്യുന്നതിനുമുള്ള ഒരു നിയമം സ്വയം സഹായത്തിലും പരസ്പര സഹായത്തിലും അവരുടെ സാമ്പത്തികവും സാമൂഹികവുമായ പുരോഗതി പ്രോത്സാഹിപ്പിക്കുന്നതിനും പ്രവർത്തനപരമായ സ്വയം ഭരണം നൽകുന്നതിനും അവരെ പ്രാപ്തരാക്കുക എന്നത് വിവിധ സഹകരണ സംഘങ്ങൾക്കും വിവിധ സഹകരണ സംഘങ്ങളുടെ ഫെഡറേഷനും ആവശ്യമാണെന്ന് ബോധ്യപ്പെട്ടതിൽ പ്രസ്തുത ലക്ഷ്യം കൈവരിക്കുന്നതിനായി മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബിൽ പാർലമെൻറ്റിൽ അവതരിപ്പിച്ചു. പാർലമെൻറ്റിൻ്റെ ഇരു സഭകളും പാസാക്കിയ ബില്ലിന് രണ്ടായിരത്തി രണ്ട് ജൂലൈ മൂന്നിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിക്കുകയും അത് മൾട്ടി സ്റ്റേറ്റ് എന്ന പേരിൽ സ്റ്റാറ്റ്യൂട്ട് ബുക്കിൽ ഇടം പിടിക്കുകയും ചെയ്തു. സഹകരണ സംഘങ്ങൾ ആക്ട് രണ്ടായിരത്തി രണ്ട് എന്ന പേരിൽ നിലവിൽ വരികയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റി ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വന്നു. കേന്ദ്ര രജിസ്ട്രാർ ഓഫീസിലാണ് ഈ സൊസൈറ്റികൾ എല്ലാ രേഖകളും സമർപ്പിക്കേണ്ടത്. ഓഡിറ്റ് റിപ്പോർട്ടടക്കം എല്ലാം കേന്ദ്ര രജിസ്ട്രാർ ഓഫീസിൽ തന്നെയാണ് എത്തുക. ശരത് പവാർ കൃഷിവകുപ്പ് മന്ത്രിയായിരുന്ന കാലത്തായിരുന്നു ഇത്തരം സൊസൈറ്റികൾ വലിയ വളർച്ച കൈവരിച്ചത്. മഹാരാഷ്ട്രയിലാണ് ഇത്തരം സ്ഥാപനങ്ങൾ കൂടുതലുള്ളത്. ഒന്നിൽ കൂടുതൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഷെയർ ഹോൾഡേഴ്സ് ചേർന്നാണ് മൾട്ടി സ്റ്റേറ്റ് സഹകരണ സൊസൈറ്റികൾ നടത്തുക. കേരളം തമിഴ്നാടുമായി ചേർന്ന് സൊസൈറ്റി രൂപീകരിച്ചാൽ അതിൻ്റെ ആസ്ഥാനം ചെന്നൈയും കർണാടകവുമായി കൈകോർക്കുമ്പോൾ അത് കർണാടകവും ആവുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. കേരളത്തിലെ തൊഴിൽ നിയമങ്ങളും രാഷ്ട്രീയ ഇടപെടലുകളും തന്നെയാണ് ഇവിടെ ആസ്ഥാനം ഉണ്ടാകാതിരിക്കുവാനുള്ള കാരണമെന്നാണ് വിലയിരുത്തൽ. Thanks a lot for watching. Please like, share, comment and subscribe this channel.